ഹലോ, അപ്പോൾ ഇന്നത്തെ ഇന്ന് രാവിലെ തന്നെ ചേച്ചി ദാ മീനും കൊണ്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ മീനെന്ന് പറഞ്ഞാൽ നെത്തോലിയും കൊഞ്ചുമായിരുന്നു ചേച്ചി കൊണ്ടുവന്നത്. അപ്പം ഞാൻ നെത്തോലിയാണ് വാങ്ങിയത്. കാരണം ഞാൻ നേരത്തെ കറിക്കുള്ളതെല്ലാം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പച്ച നെത്തോലി വാങ്ങി മാങ്ങയിട്ട് കറി വെക്കാമെന്ന് വെച്ച് മാങ്ങയും കാര്യങ്ങളൊക്കെ അരിയാണേ. മാങ്ങ എവിടെയെന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്ന് തന്നായിരുന്നു കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ കലക്കി കാര്യങ്ങൾ കറിക്കുള്ള കാര്യങ്ങളെല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് കറണ്ട് പോകുമെന്ന് പറഞ്ഞ് നേരത്തെ ഞാൻ കലക്കി വെച്ചതാണ്. അപ്പം മീനൊക്കെ കണ്ടിച്ച് ഞാൻ കറി തിളച്ച് വന്നപ്പോഴത്തേക്ക് മീൻ പറക്കി അതിനകത്ത് ഇടുവാണ്. കുറച്ച് മീൻ പൊരിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം നെത്തോലി പൊരിച്ച പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നെത്തോലി പൊരിക്കാൻ വേണ്ടി ഞാൻ പൊടിയും കാര്യങ്ങളൊക്കെ ഇടുവാണേ. അപ്പം പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചതിന് ശേഷം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചീനിച്ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ ഗ്യാസൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചേട്ടാ. അതങ്ങനെ അതങ്ങനെയാണ് കറിയും കാര്യങ്ങളൊക്കെ അടുപ്പത്തിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് തുടയ്ക്കുന്നൊരു ശീലമുണ്ട്. അങ്ങനെ പെട്ടെന്ന് ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് അങ്ങനെ എണ്ണ ചൂടാവാൻ വേണ്ടി കാത്തിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ അവിടെ തുടയ്ക്കുകയാണ്, എണ്ണ ഒന്ന് ചൂടാവട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എണ്ണ ചൂടായപ്പോഴത്തേക്കും ഞാൻ എന്താ പൊരിക്കാനുള്ള മീനും കാര്യങ്ങളൊക്കെ ചട്ടിയിലോട്ട് പറക്കിയിടുന്നുണ്ട്. ഒറ്റ ട്രിപ്പിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. രണ്ട് ട്രിപ്പായിട്ടൊന്നും നിൽക്കാനൊന്നും വയ്യ. അതുകൊണ്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ നിന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പൊരിക്ക പൊരിക്കാനുള്ളതെല്ലാം ചട്ടിയിലോട്ട് പറക്കിയിടുവാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്തൊരു മാങ്ങ ഇരിക്കുന്നു, എങ്കിൽ അതങ്ങ് അച്ചാറാക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു കൊതി മാങ്ങ അച്ചാർ തിന്നാൻ. അങ്ങനെ പെട്ടെന്ന് ഞാൻ എന്തായത് മാങ്ങ അരിഞ്ഞ് അച്ചാറാക്കാമെന്ന് വിചാരിച്ചു. തട്ടിക്കൂട്ട് അച്ചാറേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അതും അങ്ങ് ആക്കി. അങ്ങനെ അതിനകത്ത് ഇച്ചിരി മുളക് പൊടി ഉപ്പും ഇട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് അച്ചാറാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ഒരുവിധം ഒതുങ്ങി. അങ്ങനെ ഞാൻ പിന്നെ അതിന് ശേഷം ഞാൻ കുളിക്കാൻ പോയി. കുളിക്കാൻ കുളിച്ചിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇക്ക ഉണ്ണാനും വന്നേട്ടാ. അങ്ങനെ ഞാൻ ചോറും കാര്യങ്ങളും കറിയെല്ലാം സെറ്റാക്കി ടേബിളിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ ഞാനും എൻ്റെ ഇക്കയും കൂടി ഫുഡ് കഴിക്കാനായിട്ട് പോന്നു. അപ്പോൾ ദാ ഇന്നത്തെ ഫുഡ് ഇതൊക്കെയാണ്: മീൻകറി, അച്ചാറ്, നെത്തോലി പൊരിച്ചത്, അവിയൽ. അപ്പം ചൂട് ചോറും മാങ്ങ അച്ചാറും നല്ല മാങ്ങയിട്ട നെത്തോലി കറിയും പൊരിച്ച മീൻ അവിയലൊക്കെ ഉണ്ടെങ്കിൽ ആഹാ അടിപൊളി ചോറായിരുന്നു കേട്ടോ. ഇന്നത്തെ സൂപ്പറായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ.